നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.
ജനങ്ങളിൽ ആശ ജനിപ്പിച്ചും തെറ്റിദ്ധരിപ്പിച്ചും തെരഞ്ഞെടുപ്പ് വിജയം ഉറപ്പിക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലൂടെ മോഹന വാഗ്ദാനം നൽകുന്ന രീതി നിർത്തലാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണമെന്ന് എൻ.സി.പി. സംസ്ഥാന അധ്യക്ഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പടുത്താൽ വാഗ്ദാനം പാലിക്കാത്ത രാഷ്ട്രീയ കക്ഷിയെ അയോഗ്യരാക്കണമെന്നും സംസ്ഥാന അധ്യക്ഷൻ എൻ.എ. മുഹമ്മദ് കുട്ടി ആവശ്യപ്പെട്ടു. എൻ.സി.പി. താനൂർ ബ്ലോക്ക് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ 2022-ൽ എൻ.സി.പി. പിളരുന്നതിന് മുമ്പ് എല്ലാവരും കൂടി ഉള്ളപ്പോൾ, അന്ന് ശരത് പവാറും പ്രഫുൽ പട്ടേലും കൂടി വന്നുകൊണ്ട് കലൂരൊരു സമ്മേളനം നടത്തി. 2100 ചില്ലാനും ആളുകളാണ് പങ്കെടുത്തത്. ഞാനന്ന് സംസ്ഥാന സെക്രട്ടറിയാണ് പാർട്ടിയുടെ. പക്ഷേ ഇപ്പം ഈ പിളർന്നതിന് ശേഷം നമ്മൾ 2700-ഓളം ആളുകൾ പങ്കെടുത്ത സംസ്ഥാന സമ്മേളനമാണ് എറണാകുളത്ത് വെച്ച് നടത്തുന്നത്. അപ്പോൾ അതിനേക്കാൾ, അതായത് പാർട്ടി മുൻപുണ്ടായിരുന്നേക്കാൾ ഏറ്റവും നന്നായിട്ട് നമുക്ക് പാർട്ടി വളർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് മറ്റ് എല്ലാ ജില്ലകളിലെയും എല്ലാ മണ്ഡലങ്ങളിലെയും, ഇപ്പോൾ നമ്മുടെ ജാഥ 140 മണ്ഡലങ്ങളിലൂടെയും കടന്നുപോയി. അതിൽ രണ്ട് ജില്ലകൾ മാത്രമാണ് നമുക്ക് അന്ന് പോകാൻ കഴിഞ്ഞില്ല. അതിലൊരു എട്ട്, അഞ്ച് നാല് അഞ്ച് മൂന്ന് എട്ട് മണ്ഡലങ്ങളിലാണ് പോകാൻ പറ്റാഞ്ഞത്. ഒന്ന് വയനാട്ടിലന്ന് ഹർത്താലായിരുന്നതുകൊണ്ട് അവിടെ പോകാൻ പറ്റിയില്ല. ഇടുക്കി പിന്നെ ഞങ്ങൾ ഇടുക്കിയിലെ ആ കംപ്ലീറ്റ് ഏരിയ കവർ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും 2 ദിവസം പിന്നെയും കഴിയും. അപ്പോൾ ആ വണ്ടികൾക്ക് എത്താൻ കഴിയില്ല എന്നുള്ളത് മാത്രം അത് ഏപ്രിലേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ 140-ൽ 132 മണ്ഡലം കൂടി കറങ്ങിയിട്ട് 250-ഓളം സ്ഥലങ്ങളിലാണ് നമ്മൾ ജാഥയുടെ പരിപാടികൾ വെച്ചുകൊണ്ട് കേരളത്തിന് മാറ്റം വേണം, മാറ്റം വന്നില്ലെങ്കിൽ കേരളം നശിക്കുമെന്നുള്ള ഒരു വളരെ കൃത്യമായിട്ടുള്ള ഡോക്യുമെൻ്റ്.
ജില്ലാ പ്രസിഡന്റ് നാദിർ ഷാ കടായിക്കൽ അധ്യക്ഷത വഹിച്ചു. എൻ.വൈ.സി. സംസ്ഥാന അധ്യക്ഷൻ ഗഫൂർ കാടാമ്പുഴ, കുഞ്ഞിമരക്കാർ പാലാനി, കെ.ജി. നായർ, കേശവദാസ്, അഡ്വക്കേറ്റ് പുരുഷോത്തമൻ, സന്തോഷ് മൂച്ചിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tanur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.